Akashvani Devikulam Spice F M. Kisanvani.
പ്രിയ ശ്രോതാക്കളെ, ഇന്നത്തെ കിസാൻ വാണിയിലേക്ക് സ്വാഗതം. Idukki ഉപ്പുതറയിലെ സമ്മിശ്ര കർഷകനായ ശ്രീ ശിവൻ ചാലിൽ അദ്ദേഹത്തിന്റെ കാർഷിക അനുഭവങ്ങൾ വിവരിക്കുകയാണ് ഇന്നത്തെ കിസാൻ വാണിയിൽ. അദ്ദേഹവുമായി സംസാരിക്കുന്നത് ശ്രീ അർജുൻ ദാസ്.
Idukki ജില്ലയിലെ ഉപ്പുതറ ഗ്രാമപഞ്ചായത്തിലെ മാതൃകാ കർഷകനായ ശിവൻ ചാലിലാണ് നമ്മോടൊപ്പം ഉള്ളത്. അദ്ദേഹത്തിൻ്റെ കൃഷിരീതിയും കാർഷികാനുഭവങ്ങളും ഒക്കെ നമ്മളുമായിട്ട് പങ്കുവയ്ക്കും. നമസ്കാരം ശിവൻ ചേട്ടാ.
നമസ്കാരം.
ശിവൻ ചേട്ടൻ എത്ര കാലമായി കാർഷിക മേഖലയിൽ പ്രവർത്തിക്കാൻ തുടങ്ങി?
കാർഷിക മേഖലയിൽ ഇപ്പം അമ്പത് വർഷത്തിന് മുകളിലായി.
അമ്പത് വർഷത്തിലേറെ പ്രവൃത്തി പരിചയമുള്ള ആളാണ്.
ആ ആ ഇപ്പോൾ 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 എഴുപത്തിനാല് വയസ്സായി.
അപ്പം
ഞാൻ സ്കൂൾ വിദ്യാ വിദ്യാഭ്യാസം കഴിഞ്ഞതേ കൃഷിയിലോട്ട് ഇറങ്ങുവായത്.
കൃഷി തുടങ്ങിയതാണ്. അതായത് ജനിച്ചു വളർന്നത് ഇവിടെ തന്നെയാണോ?
അല്ല, ഇവിടെയല്ല, ജനിച്ചത് പാലായിലാണ്.
ആ, പാലായിലാണ്.
ഗവൺമെൻറ് സ്കൂളിലാണ് പഠിച്ചത്.
അതിനുശേഷം Idukki യിലേക്ക് വന്നു.
ആ
ഈ ഉപ്പുതറ മേഖലയിലേക്ക് വന്നിട്ട് ഇപ്പോൾ എത്ര നാളായിട്ട്?
ഇപ്പം മുപ്പത് വർഷമായി.
മുപ്പത് വർഷമായി. ചേട്ടൻ ഈ ചെറുപ്പത്തിൽ കാർഷിക മേഖലയിലേക്ക് ഇറങ്ങുന്ന സമയത്ത് എന്തൊക്കെ കൃഷി ചെയ്തുകൊണ്ടിരുന്നത്?
അന്ന് അന്ന് കൂടുതലും കൊടിയായിരുന്നു ആദ്യം.
കൊടിയായിരുന്നു Idukki യിൽ ചെയ്തുകൊണ്ടിരുന്നത് അല്ലേ?
ആ കൊടി ആ ആ കൊടിയും കാപ്പിയും കപ്പയും, കപ്പ കൃഷിയുണ്ടായിരുന്നു.
ആ ആ ആ ആ ആ ഓക്കെ ഓക്കെ.
കപ്പയിടും, നെല്ലും ഉണ്ടായിരുന്നു, കരകൃഷിയാണ്. അപ്പം നെല്ല് കൊയ്തേച്ച് ഉടനെ കപ്പയിടും.
കപ്പയിടും. ആ
അത് വാട്ടി വെള്ളമായിട്ട് വന്നു. വെള്ളു കപ്പ ഭയങ്കരമായിട്ട് സെയിലുള്ള സമയമായിരുന്നു.
ആ ആ ആ ആ Idukki യിലേക്ക് കൃഷികളാണ് വർഷങ്ങളായിട്ട് ചെയ്തുകൊണ്ടിരുന്നത് അല്ലേ?
വെള്ളമായിട്ട് കയറി പോകുമായിരുന്നു ലോഡ് സഹിതം. ആ ആ ആ അതെ അതെ, അവിടെ നിന്ന് വിറ്റേച്ച് പോന്നതാണ്.
ഇപ്പോൾ ഉപ്പുതറയിൽ ഇവിടെ വന്നു കഴിഞ്ഞിട്ട് ഇവിടെ ആദ്യമേ തുടങ്ങിയ എന്ത് കൃഷിയായിരുന്നു?
ഇവിടെ ഇപ്പം വന്നു കഴിഞ്ഞ് കൊടി ആ മെയിനായിട്ട് ആദ്യം തുടങ്ങി.
ഉം ഉം ഉം.
അത് കഴിഞ്ഞാണ് ഏലം ഇടാൻ തുടങ്ങി.
കൊടി മാത്രമാണോ? കാപ്പിയൊക്കെ അന്നേരം ഉണ്ടായിരുന്നോ?
ആ കാപ്പി കാപ്പി കുറച്ച് ഉണ്ടായിരുന്നു. ബാക്കി ഇവിടെ കുറേ മൊത്തം എന്ന് പറഞ്ഞാൽ കാപ്പിയും വെച്ചായിരുന്നു.
ഉം ഉം.
കാപ്പിയും കൊടിയായിട്ട് ആദ്യം തുടങ്ങിയത് തുടങ്ങിയത് അത് കഴിഞ്ഞാണ് ഏലത്തിലോട്ട് മാറിയത്.
തുടങ്ങിയത്. കൊടിയിപ്പോൾ ഏതൊക്കെ ഇനമായിരുന്നു അങ്ങനെ?
അത് വെള്ളമുണ്ടി, ജീരകമുണ്ടി, കരിമുണ്ട, ആ ഇത് മൂന്നാണ് കൂടുതലായിട്ട്.
ആ
ഇപ്പോൾ കുറച്ച് കാലമായിട്ടാണ് ഈ പന്നിയൂർ വണ്ണ് അത് ഇടയ്ക്കുണ്ട്.
ചെയ്യാൻ തുടങ്ങിയത് അല്ലേ? ഇവിടെ എത്ര ഏക്കർ സ്ഥലത്ത് ചെയ്യുന്നുണ്ട്?
ഇവിടെ ഇപ്പോൾ എനിക്ക് ഒന്നര ഏക്കർ ഉണ്ടാകും.
ഒന്നര ഏക്കർ അല്ലേ?
ആ
ഏലം കൃഷി അത് ഞള്ളാനി ഇനത്തിൽ പെട്ടതാണോ?
ആ ആ അതെ. ഇടയ്ക്ക് ആദ്യം കുറേ ആദ്യം തുടങ്ങിയപ്പോഴേ കുറച്ച് മൈസൂറുണ്ടായിരുന്നു.
ആ ആ ആ
അത് പിന്നെ അതെല്ലാം അതുകൊണ്ട് വലിയ കാര്യമല്ല, ഇത്ര നീളമുള്ളൂ ചരത്തിന്.
ആ ആ ആ
അത് പിന്നെ എല്ലാം പറിച്ച് കളഞ്ഞിട്ട് പിന്നെ ഈ ഞള്ള ഞള്ളാനി.
മൊത്തം ഞള്ളാനി തന്നെ.
നമുക്കിപ്പോൾ ഈ ചൂട് കൂടുതലാണ് ഈ വർഷം.
ഇപ്പം അയ്യോ ഇപ്പം ചരമെല്ലാം ചൂട്ട് പോലെ നിൽക്കുക.
അപ്പോൾ അത്
പിന്നെ കുറേ വെള്ളം ഉള്ളതുകൊണ്ട് ഇങ്ങനെ ഒഴിച്ച് ചെടി പോകാതെ ഞാൻ നിർത്തിയതേ ഉള്ളൂ.
ആ ഹാ ഹാ ആ ഹാ ഹാ ആ അതെ അതെ.
അല്ലേ ആദായം എടുക്കാം ശരിക്കും അടിക്കുവാണെങ്കിൽ. ശരിക്കടിക്കാൻ പോയില്ല, കാരണം ചെടി പോകാതെ എങ്ങനെയും നിർത്തണമല്ലോ എന്ന് വിചാരിച്ച് ഉള്ള വെള്ളം ഒഴിച്ച്.
ആ ഹാ ഹാ.
ഈ പുറമേ നിന്നുള്ള ചൂടേ അതിന് ശരമെല്ലാം ചൂട്ട് പോലെയാണ് നിൽക്കുന്നത്. ഒന്നും പൂവ് അങ്ങനെ എടുക്കുന്നില്ല.
വളരെ സാരമായിട്ട് ഈ ചൂട് ഏലത്തിനെ ബാധിച്ചിട്ടുണ്ടല്ലേ?
ആ ആ ശരിക്കും ശരിക്കും പറഞ്ഞാൽ അതെ, കൊടിയെല്ലാം ഇങ്ങനെ വാടി ഇങ്ങനെ നിൽക്കുവാ.
എല്ലാ കൃഷിക്കും ഇത് പ്രശ്നമായിട്ടുണ്ടോ? അതെ അല്ലേ? നമുക്ക് ജലസേചനത്തിനുള്ള സൗകര്യം ഉണ്ടോ?
കാപ്പി കാപ്പി അത് വെള്ളമുണ്ട്, അതുകൊണ്ടാണ് ഒരു കുഴൽക്കിണറുണ്ട്.
ഉം ഉം ഉം. ആ ഹാ ഹാ.
അതിൽ നിന്ന് ദൈവം സഹായിച്ച് വലിയ കുഴപ്പമില്ലാതെ ഇങ്ങനെ വീട്ടിലെ കാര്യവും കൃഷിയുടെ കാര്യവും എല്ലാം നടത്തിക്കൊണ്ട് പോകുന്നു.
ആ ഹാ. കൊടിക്കും കാപ്പിക്കും എല്ലാം ചൂട് സാരമായിട്ട് അല്ലേ?
ആ കാപ്പിക്ക് കാപ്പിയുടെ സത്യം പറഞ്ഞാൽ പൂത്ത ഇപ്രാവശ്യത്തെ പൂത്തത് മുഴുവൻ പോയ ലക്ഷണമാണ്, കരിഞ്ഞ്.
ആ ഹാ ഹാ ആ ഹാ. നമുക്ക്
കാ കായായതായിരുന്നു, പിടിച്ചതായിരുന്നു, പിടിച്ചേച്ച് നിന്നാലും അത് കരിഞ്ഞ് നിൽക്കുക.
ആ സമയത്ത് നമുക്ക് മഴ ലഭിച്ചൂലല്ലേ?
ആ ഇല്ല, മഴ ഇപ്പോൾ പെയ്തിട്ട് എത്ര മാസമായി?
പക്ഷെ കാപ്പിക്കിപ്പോ വില അത്യാവശ്യം ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ?
നൂറ്റി അമ്പത് രൂപയുടെ മുകളിൽ നൂറ്റി എഴുപത് രൂപ ഏതാണ്ടുണ്ട്.
പക്ഷെ നമുക്ക്
നൂറ്റി എഴുപതല്ല, ഇരുന്നൂ ആ ഇരുന്നൂറ്റി മുപ്പത് രൂപ ഏതാണ്ടുണ്ട് ഇപ്പോൾ.
അത്ര എന്നിട്ട് നമുക്കത് പ്രയോജനത്തിൽ പെടത്തില്ലാത്തൊരു അവസ്ഥയുണ്ടല്ലേ?
ആ ഓ ഞാൻ അതെ അതെ. പക്ഷേ എനിക്ക് ഉണ്ടായിരുന്ന കാര്യം അമ്പത് കിലോ കുരുവ് ഉണ്ടായിരുന്നുള്ളൂ ഇയാണ്ട്. അത് ഞാൻ നൂറ്റി അറുപതിനാണ് കൊടുത്തത്. പിന്നെ വില കൂടിയത്.
ആ ഹാ. Cocoa കൃഷിയുണ്ടോ?
Cocoa ഉണ്ട്, Cocoa കുറവാണ്, അണ്ണാൻ ഭയങ്കര ശല്യമാണ്.
ആദായം കുറവാണല്ലേ? ആ ഹാ.
പിന്നെ പൂ പിടിയങ്ങ് പിടിക്കുന്നില്ല, വിരിഞ്ഞ് വരുന്നത് മഞ്ഞച്ച് പോവാ കൊക്കോയുടെ.
ആ ഹാ ഹാ. ആ ശരി.
കാര്യം ഏലത്തിനടിക്കുമ്പോൾ മരുന്നും അടിക്കുന്നുണ്ട്. ആ പിന്നെ നല്ല വിലയാണ്, ആയിരം രൂപ ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു നമുക്ക്.
പക്ഷെ കൊക്കോയ്ക്ക് ഇപ്പൊ നല്ല വിലയുണ്ടല്ലോ. ആയിരം രൂപ മിച്ചം വിലയുണ്ട്. പക്ഷെ നമുക്ക് Cocoa ഇല്ലാത്ത അവസ്ഥയാണ്.
അതെ, ഈയിടെ ഒരു ഒന്നൊന്നര കിലോയ്ക്ക് ഉണ്ടായിരുന്നു നമുക്ക്.
ആ ഹാ.
ആയിരം രൂപ വിലയ്ക്കാണ് കൊടുത്തത്. ബാക്കി എല്ലാം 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 കൃഷിയുണ്ട്.
ബാക്കി എല്ലാ കൃഷിയും ചെയ്യുന്നുണ്ട്. തെങ്ങ് കൃഷി വ്യാപകമായിട്ട് ചെയ്യുന്നുണ്ടോ?
തെങ്ങ് ഇരുപത് തെങ്ങ് മിച്ചമുണ്ടായിരുന്നു, അത് മൂന്നാലഞ്ചെണ്ണം പോയി, ബാക്കിയുണ്ട്.
ആ ആ ഹാ ഹാ. ആ
എന്നാലും കാ മടുപ്പാ, കാ കുറവാ.
ആ തെങ്ങ് ഒരുപാട് നാളായതാണോ നട്ടിട്ട്?
ആ അതെ അതെ, അത് എഴുപത്തഞ്ച് എൺപത് വർഷത്തെ പഴക്കമുള്ളതാണ്.
പഴക്കമുള്ള തെങ്ങാണ്.
മേടിച്ച ഇടയ്ക്ക് കൊടുക്കാനൊക്കെ തേങ്ങ ഉണ്ടായിരുന്നു.
ഉം.
ഇപ്പം രണ്ട് വർഷമായിട്ട് തേങ്ങ ആ കുറവാണ്.
ആദായം കുറവാണ്. നമ്മുടെ ഏലം കൃഷി ചെയ്യുന്ന സമയത്ത് അത് ഏലത്തിന്റെ ചെടി നടുന്നത് മുതൽ അതിന്റെ പരിപാലനം എങ്ങനെയാണ്? അതൊന്ന് കൃഷി രീതി ഒന്ന് വിശദമാക്കാമോ?
ഏലം നമ്മൾ വെച്ച് കഴിഞ്ഞാൽ പൊതയൊക്കെ ഇട്ട് ഒരു പത്തിരുപത് ദിവസം കഴിയുമ്പോൾ ഇച്ചിരി ചാണകവെള്ളവും ഇച്ചിരി പൊടി വെള്ളവും കൂടെ എന്നതിലും കൂട്ടി കലക്കി ഒഴിക്കും.
ഉം. ഉം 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 ഉം.
കലക്കി ഒഴിച്ച് ഒരു മാസം കഴിയുമ്പോഴത്തേനും ഒരു അന്നേരം ചിമ്പാവും, ചിമ്പടിക്കാൻ തുടങ്ങും.
ഉം. ഉം.
ചിമ്പടിക്കാൻ ഒരു ചിലപ്പം പത്തും ഇരുപതും പത്തും നാൽപ്പതും ചിമ്പ് വരെ വരുന്നുണ്ട്, വരും.
വരുന്നുണ്ട്. ഉം ഉം.
അത് കഴിഞ്ഞ് ബാക്കി പിന്നെ ഉള്ള വളങ്ങൾ, മരുന്നടിയൊക്കെ, മരുന്നടിക്കണം ഇടയ്ക്ക്. അത് വെച്ച് പത്ത് ദിവസം കഴിഞ്ഞാൽ ഈ ചിമ്പടിക്കാൻ തുടങ്ങുമ്പോഴേ മരുന്നടിക്കണം.
ആ.
മരുന്നടിച്ച് അടിച്ചില്ലെങ്കിൽ പുഴുവാ ചിമ്പ് മുഴുവൻ ആ തണ്ടുതുരപ്പൻ പിടിച്ച് കത്തി അത് പോകും.
ആ ആ. തണ്ടുതുരപ്പൻ പോലുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ട്.
പിന്നെ
വളപ്രയോഗം എത്ര തവണ ഒരു വർഷം നടത്താറുണ്ട്?
വളം ഞാൻ പറഞ്ഞാൽ കണ്ടമാനം വളം അങ്ങനെ ചെയ്യാറില്ല.
ചെയ്യുന്നില്ല അല്ലേ?
ആ ഒരു രണ്ട് വളത്തിൽ കൂടുതൽ ആ ചെയ്യാറുള്ളൂ.
ഒരു വർഷം ചെയ്യുന്നില്ല.
ചിലർ ചുമ്മാ വാരിയിടും. അതുകൊണ്ട് ഉള്ള ചെടി ഞാൻ മറ്റു കുഴപ്പമില്ലാതെ ആ അതുകൊണ്ടാണ് പിടിച്ച് നിൽക്കുന്നതെന്ന് എനിക്ക്. ആ ആ ആ അതെ അതെ അതെ.
പിടിച്ച് നിൽക്കുന്ന പ്രതിരോധ ശേഷി ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ?
ഈ കണ്ടമാനം വളം ചെയ്താൽ പോവും, വേഗം പോവും.
പ്രതിരോധ ശേഷി നശിച്ചു. കാരണം എത്ര അടി അകലത്തിലാണ് ഏലച്ചെടി നടുന്നത്?
സാധാരണ നേരത്തെ ആദ്യം ആദ്യം എട്ടടി അകലത്തിലായിരുന്നു.
ഉം ഉം ഉം.
കാരണം എനിക്കിപ്പം കൊടിയും കാപ്പിയും എല്ലാം നിൽക്കുന്ന കാരണം ഏറെക്കുറെ ആ അകലത്തിലാണ് ഞാൻ വെച്ചത്.
ആ ആ. നമുക്ക് തൊഴിലാളികളെയൊക്കെ ആവശ്യം വരാറുണ്ടോ?
തൊഴിലാളി ആ ഉണ്ട്, ഇല്ല, തൊഴിലാളി ഇല്ലാതെ നമ്മളെക്കൊണ്ട് തന്നെ പറ്റുകേല.
ആ ആ. കിട്ടാനുണ്ടോ നമ്മുടെ പ്രദേശത്ത് തൊഴിലാളി?
ആ ഉണ്ട്. എനിക്ക് പണിയുണ്ടെന്ന് പറഞ്ഞാൽ ആരെ വിളിച്ചാലും വരും.
ആ ആ ആ. ആ.
നമ്മളതുപോലെ അവരുടെ ഒരു പെരുമാറുന്നതും പൈസയുടെ കാര്യത്തിലും പട്ടച്ചെലവുകളും ഒക്കെ ചെയ്യുകയും ചെയ്യും അവർക്കേ.
ആ ആ. ആ ആ. ആ ആ. ആ ആ ആ.
അങ്ങനെ ഒരു താല്പര്യമുണ്ട് നമ്മളോട് നമുക്ക് പണിയാൻ വരുന്നതിന്.
ആ ആ ആ. ഈ ഏലത്തിന് എരമ്പ് അല്ല ഷെയ്ഡ് ആവശ്യമായിട്ട് അതിനെക്കുറിച്ചൊന്ന്.
ആ ഷേ ആ ഷെയ്ഡ് ഷെയ്ഡ് ഞാൻ ഈ ആണ്ട് പറഞ്ഞാൽ ഷെയ്ഡ് വെട്ടിയില്ല. അതുകൊണ്ടാണ് കൂടുതലും അല്ല കണ്ട ആ അതെ ഏലം.
പിടിച്ചു നിൽക്കുന്നത്. ഒത്തിരി പേരും ഷെയ്ഡ് ഒത്തിരി വെട്ടി കളയണമെന്ന് ഒത്തിരി പേര് പറഞ്ഞു കേൾക്കാറുണ്ട്.
ആ ആ ഉണ്ടായിരുന്നു നേരത്തെ. എല്ലാവരും അതാ ഷെയ്ഡ് ഇല്ലെങ്കിൽ ചിമ്പ് അടിക്കുകയില്ലെന്നും പറഞ്ഞാൽ ആൾക്കാർ പറയുന്നത്.
ഉം.
ചിമ്പടിക്കണമെങ്കിൽ ഷെയ്ഡ് കംപ്ലീറ്റ് വെട്ടണമെന്നും പറഞ്ഞ് അങ്ങനെ വെട്ടിയവരുടെ ഇപ്പം തവിട് പൊടിയായിപ്പോയി കൃഷി. നമ്മൾ ചെയ്യാണ്ടത് പിന്നെ കുറച്ച് റബ്ബറുണ്ട് അതിനിടയ്ക്കൂടെ,
ആ ആ ആ.
ഈ ഏലത്തിനിടയ്ക്ക് റബ്ബറും ഉണ്ട്.
ആ റബ്ബർ.
പത്ത് നൂറ്റമ്പതെണ്ണം വെച്ചതാണ്.
ആ ആ. റബ്ബർ ടാപ്പിങ് ചെയ്യാറായോ?
അത് നമ്മൾ സ്വന്തമായിട്ടാണ് ആ വെട്ടുന്നത്.
അതെല്ലേ.
ആ ഏ അത് നാനൂറ്റി പതിനാലാണ്.
അത് ഏതിനമാണ്? ഏതിനം റബ്ബറാണ്? നാനൂറ്റി പതിനാലാണ്.
ആ നൂറ്റഞ്ച് ആദ്യം വെച്ചതാണ്.
അത് ആ ആ.
ആദ്യം ഒരു നൂറെണ്ണം വെച്ച് അത് വെട്ടാറായപ്പോഴത്തേനും ഓരോ ഉണങ്ങാൻ തുടങ്ങി, കമ്പുണങ്ങി തുടങ്ങി. കമ്പുണങ്ങി അത് അത് പറഞ്ഞ കമ്പുണങ്ങി തന്നെ തീർന്നു പോയെന്ന് വേണം പറയാൻ.
കമ്പണക്കലാണ്.
ഒന്നോ രണ്ടോ മൂന്നോ മരങ്ങൾ നിൽപ്പുണ്ട്, ബാക്കി മുഴുവൻ പോയി.
ഓ ശരി.
പിന്നെ ഈ നാനൂറ്റി പതിനാല് മേടിച്ച് മുകളിലോട്ട് കയറ്റി വെച്ചു.
ആ ആ ആ.
അത് കുഴപ്പമൊന്നുമില്ല ഇപ്പം.
ആ, നാനൂറ്റി പതിനാല്.
പാല് പാലിന് കട്ടി കുറവാന്നേ ഉള്ളൂ, പാലുണ്ട്.
പാലുണ്ടല്ലേ?
ആ അത് ഈ തടി മൂത്ത് കഴിയുമ്പം ചിലർ പറയുന്നു നല്ല കുഴപ്പമില്ലാതെ തടി.
ഇപ്പം ഇതിപ്പോൾ എത്ര വർഷമായി വെച്ചിട്ട്?
ഇതിപ്പം പത്ത് പന്ത്രണ്ട് വർഷമായി.
പന്ത്രണ്ട് വർഷമായി. വെട്ടാൻ തുടങ്ങിയിട്ട് എത്ര നാളായി?
വെട്ടാൻ തുടങ്ങിയിട്ട് മൂന്നാല് വർഷമായുള്ളൂ.
അതെ അല്ലേ. അതിന് ഈ കമ്പണക്ക് പോലുള്ള പ്രശ്നങ്ങളൊന്നുമില്ലല്ലേ?
ആ ഇല്ല.
ഇലയൊക്കെ നന്നായിട്ടുണ്ടാകുന്നുണ്ട്.
ആ ഇപ്പം ന്യായമായ വിലയുണ്ട്.
ചില ആളുകൾ ഈ റബ്ബറിൻ്റെ ഇടയ്ക്കൂടെ ഏലം വെച്ച് കഴിഞ്ഞാൽ പ്രശ്നമുണ്ട്.
ആ ഓ എന്നൊക്കെ ചിലർ പറയുന്നത്, അതിൽ വലിയ കാര്യമൊന്നുമില്ല.
അല്ലാതെ കാര്യമൊന്നുമില്ല. പച്ചക്കറി കൃഷി ചെയ്യുന്നത് നമ്മുടെ വീട്ടിലെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് മാത്രമാണല്ലേ?
ആ വീടിൻ്റെ മുറ്റത്ത് മുറ്റത്തിൻ്റെ സൈഡിൽ കൂടെ ഉള്ള ഉള്ള അത് ഈ ബീൻസ് മെയിനായിട്ട്, പിന്നെ ഈ പടവലവും ഇടും, തക്കാളി.
അതെന്തൊക്കെയാണ് ചെയ്യുന്നത്? നമുക്ക് വീട്ടിലെ ആവശ്യത്തിനുള്ള അത്യാവശ്യം ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നുണ്ടല്ലേ?
ആ അതെ. ആ അത്രയേ ഉള്ളൂ.
ഈ കാപ്പി കൃഷി നമ്മളിവിടെ വന്നു കഴിഞ്ഞിട്ട് ചെയ്തതാണോ അതോ?
ആ അതെ അതെ അതെ. ആ ഞാൻ ഞാൻ ഈ ആലിത്തോട്ടത്തിൽ പോയി തൈ പറിച്ചുകൊണ്ട് വന്ന് വെച്ചതാണ്.
അതെല്ലേ. ആ ഹാ. ആ ഹാ ആ. ആ അത് കാപ്പി നമുക്ക് വിളവായിട്ട് വരാനായിട്ട് എത്ര എത്ര നാളെടുക്കും?
കാപ്പി മൂന്നാം വർഷം കാ ആ
മൂന്നാം വർഷം എടുക്കാൻ പറ്റും അല്ലേ? നമ്മുടെ ഈ പ്രദേശത്ത് നല്ല വിളവ് ലഭിക്കുന്ന ഒരു കാലാവസ്ഥയാണോ?
ആയിരുന്നു, ഇതുവരെ അതായിരുന്നു, കുഴപ്പമില്ലായിരുന്നു.
പക്ഷെ ഇപ്പ ഇപ്പോഴത്തെ ഈ മാറ്റം വലിയ പ്രശ്നമാണല്ലേ?
ആ ആ ആ അതെ, കാലാവസ്ഥ മാറിക്കൊണ്ടിരിക്കുകയാണ്.
ആ അതെ അതെ. ആ.
അതുകൊണ്ട് ഏലവും ഇനി വരും കാലങ്ങളിലൊക്കെ എങ്ങനെ വരുമെന്നൊന്നും പറയാൻ പറ്റില്ല.
ഇപ്പോഴത്തെ ഒരു വില വെച്ച് ഈ ഏലകൃഷി ലാഭകരമാണോ?
ലാഭകര കാര്യം പറഞ്ഞാൽ കായില്ലല്ലോ ഇപ്പം.
ആ അതെ അതെ.
വിലയുള്ളപ്പം കായില്ല. ഉണ്ടായിരുന്നെങ്കിൽ ഒരു കിലോയ്ക്ക് നാനൂറ്റമ്പത് അഞ്ഞൂറ് രൂപ വിലയ്ക്ക് നല്ല കായ്ക്ക് പച്ചയ്ക്ക് കൊടുക്കാൻ പറ്റും.
ആ അതെ, പച്ചയ്ക്ക് കൊടുക്കാൻ പറ്റും.
പച്ചയ്ക്ക് കൊടുക്കാൻ പറ്റും.
പക്ഷെ കായില്ലാത്ത അവസ്ഥയാണ് നിലവിൽ.
കായില്ല. ആ പത്തിരുപത് ദിവസം മുമ്പ് പത്തമ്പത് കിലോ കായ ഉണ്ടായിരുന്നു. അത് നാനൂറിന് കൊടുക്കുന്നു.
സാധാരണ ചേട്ടനിപ്പോൾ പച്ചയ്ക്കാണോ കൊടുക്കാറുള്ളത്?
അല്ല, പച്ചയ്ക്ക് ഉണങ്ങി കൊടുക്കും. വിലയുടെയൊക്കെ അനുസരിച്ച് ചിലപ്പോൾ.
ഉണക്കാനുള്ള സൗകര്യം നമുക്ക് ഇവിടെ ഉണ്ടോ?
ആ അതൊക്കെ ഉണ്ട്.
ഈ വിപണി നമുക്ക് ഇവിടെ ഉപ്പുതറയിലൊക്കെ.
ആ അതെ അതെ.
അതെ അല്ലേ? കാപ്പിക്ക് നമ്മൾ എന്തെങ്കിലും വളങ്ങൾ ചെയ്യാറുണ്ടോ?
വളം ഞാൻ പ്രത്യേകിച്ച് വളമൊന്നും അങ്ങനെ ചെയ്യാറില്ല.
അതെ അല്ലേ?
കാരണം ഈ ഏലത്തിനും കൊടിക്കൊക്കെ ഇച്ചിരി ചാണകം അല്ല മറ്റുള്ള വളം ചെയ്യുമ്പോൾ ഇത് കാപ്പി വലിച്ചെടുക്കും.
ആ അത് ആ അത് ഇടവിള ആയതുകൊണ്ട് ഇതിൻ്റെ കൂട്ടത്തിൽ കിട്ടുന്നുണ്ടല്ലോ.
നമ്മളതിന് പ്രത്യേകം ഇടേണ്ട കാര്യമില്ല.
വലിച്ചെടുക്കുന്നുണ്ട്. ആ അതെ. ഈ കൃഷിഭവനിൽ നിന്നൊക്കെ നമുക്ക് വേണ്ട നിർദ്ദേശങ്ങളൊക്കെ കിട്ടാറുണ്ടോ?
ഓ, അതൊക്കെ കണക്കാന്നേ.
പ്രധാനമന്ത്രിയുടെ മറ്റ് അത് കിട്ടുന്നുണ്ട് കിട്ടുന്നുണ്ട് കിട്ടുന്നുണ്ട്.
അത് അതുണ്ട് അതുണ്ട് രണ്ടായിരം രൂപ വെച്ച്. ആ
ഇപ്പോഴത്തെ ഒരു യുവാക്കളൊന്നും ഈ പഴയ പോലെ ഒന്നും കൃഷിയിലേക്കൊന്നും വരുന്നില്ലല്ലോ.
ഇല്ല, താല്പര്യമില്ല. ഇപ്പോൾ ഉള്ള പിള്ളേർക്ക് ആർക്കും താല്പര്യമില്ല.
ചേട്ടനപ്പോൾ അവരോട് എന്താണ് പറയാനുള്ളത്?
അവരോട് ഇപ്പം നമ്മൾ എന്താ പറയുന്നത്? അവരുടെ ഓരോ ഭാവി ഇത് അവർ ഇങ്ങനെ മുന്നോട്ട് എന്തെങ്കിലും പണിയെടുത്ത് ജീവിക്കണം, എവിടെയെങ്കിലും പോകണം, പഠിച്ച് ജോലി മേടിച്ച് പോകണമെന്നുള്ള ഓരോരുത്തരുടെയും കണക്കുള്ളൂ. ഇവിടം വിട്ട് ഈ മണ്ണിൽ കിടന്ന് പണിയാൻ ആരെക്കൊണ്ട് പറ്റുമെന്നാ. ഏ അപൂർവം ചില പിള്ളേരെ കൃഷിയിലോട്ട് വരാൻ താല്പര്യമുള്ളൂ ഉള്ളൂ.
കൃഷിയിലേക്ക് ഇപ്പോൾ ഒരു യുവാ കൃഷിയിലേക്ക് വരുന്നുള്ളൂ. അങ്ങനെ ഒരാളോട് ഇപ്പോൾ കൃഷി ചെയ്യാൻ താല്പര്യമുള്ള ഒരു യുവാവിനോട് കൃഷി ചെയ്യണമെന്ന് പ്രോത്സാഹിപ്പിക്കത്തേ ഉള്ളൂ.
ഞാനതിനെ പ്രോത്സാഹിപ്പിക്കുക കൊടുക്കുകയുള്ളൂ.
അതെ അല്ലേ?
ആ പറ്റുമെങ്കിൽ. കാരണം ഈ വിദേശത്തൊക്കെ പോകുന്ന പോയി പണിയെടുക്കുന്ന കാശ് ഇവിടെ പണിയെടുത്താൽ ഉണ്ടാവും, ഉണ്ടാക്കാൻ പറ്റും.
ഉണ്ടാക്കാൻ പറ്റും. പക്ഷെ അതിൻ്റെതായ ഒരു കഷ്ടപ്പാട് കാര്യങ്ങൾ ചെയ്യണം അല്ലേ?
ആ അത് വേണം. അവിടെ അവർ പോയി എന്നാ ചെയ്യുന്നതെന്ന് നമുക്ക് പറയാൻ പറ്റുമോ?
പറയാൻ പറ്റത്തില്ല,
ഏ അവരുടെ കഷ്ടപ്പാട് എന്താണെന്ന് തിരിച്ചു വരുമ്പോൾ അവർ പറയുന്നില്ലല്ലോ.
പറയുന്നില്ല.
ഏ ആ പൈസ കിട്ടും അവിടെ.
പിന്നെ ഈ കൃഷി നേരിടുന്ന അതെ അതെ. പിന്നെ പിന്നെ ഈ ഇങ്ങനെയുള്ള കാലാവസ്ഥയുള്ള പ്രശ്നങ്ങളാണ് നമുക്ക് ഒരു പ്രതിസന്ധിയായിട്ടുള്ളത് അല്ലേ?
ആ ഇവിടെ ഏറ്റവും ഒരു പ്രതിസന്ധിയായിട്ട് അതേ ഉള്ളൂ.
കാലാവസ്ഥ അനുകൂലമാണെങ്കിൽ
കാലാവസ്ഥയൊക്കെ അനുകൂലമാണെങ്കിൽ കൃഷി കൊണ്ട് ഒരു പരാജയവുമില്ല.
നല്ല ലാഭകരമായിട്ട് കൊണ്ടുപോകാനായിട്ട് പറ്റുമല്ലേ?
പിന്നെ കൊണ്ടുപോകാൻ പറ്റും.
ഇത്ര ഒരു അമ്പത് വർഷത്തെ ഒരു അനുഭവം വെച്ച് പറയുമ്പോൾ
ആ അതെ അതെ അതെ. ഞാൻ എൻ്റെ കൃഷിയെടുത്ത് തന്നെ പറഞ്ഞാൽ ഇപ്പം അടുത്ത കാലത്ത് ഒരു പത്ത് പതിനഞ്ച് സെൻറ്റ് സ്ഥലം കൊടുത്തു. മൂന്ന് ഉണ്ടങ്ങളെ കെട്ടിക്കാനുണ്ടായിരുന്നു.
കെട്ടിക്കാണ്ട്
ഇതെല്ലാം ഈ കൃഷി ചെയ്ത് തന്നെ മുന്നോട്ട് പോയത്.
ആ മക്കളുടെ പഠിപ്പും കാര്യങ്ങളെല്ലാം കൃഷി കൊണ്ട് തന്നെ ചെയ്യാനായിട്ട് പറ്റി.
ആ അല്ലാതെ അല്ലാതെ ആ
ഇത്ര നാളത്തെ ഒരു അനുഭവ സമ്പത്ത് വെച്ച് ഒരു അടുക്കളത്തോട്ടത്തിൽ ചെയ്യാൻ പറ്റുന്ന കൃഷി ഏതൊക്കെയാണ്, അതെങ്ങനെ ചെയ്യണമെന്നൊക്കെ ഒന്ന് പറയാമോ?
അതിപ്പോൾ പല രീതിയിലിപ്പോൾ നമ്മൾ ചെറുതായിട്ടൊരു ഒരു അഞ്ച് സെൻറ്റ് സ്ഥലം ശരിയാക്കിക്കൊണ്ട് വലയൊക്കെ മേടിച്ച് മുകളിലൊക്കെ ഇട്ട് അതിനകത്ത് അത് തന്നെ തക്കാളി, വെണ്ടയ്ക്ക, പാവൽ ഇതുപോലുള്ളതെല്ലാം ചെയ്യാം.
ഉം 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 ഉം
എല്ലാം ഓരോ സൈഡ് കൊണ്ട് ഈ പന്തൽ ഇട്ട് കൊടുത്ത് ഇതിലെ ഇടവേളയായിട്ട് ഈ വെണ്ടയ്ക്കായും തക്കാളിക്കായും ഇങ്ങനെയുള്ള ചെറിയ വഴുതനങ്ങ വഴുതനങ്ങ ഇതിൻ്റെ അടിയിൽ തന്നെ ചെയ്തുണ്ടാക്കാൻ പറ്റും.
ഉം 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 ഉം. ആ ഈ പന്തലിൻ്റെ അടിയിൽ തന്നെ ചെയ്തെടുക്കാനായിട്ട്. ആ ആ ആ
താല്പര്യമായിട്ട് ചെയ്താൽ സുഖമായിട്ട് ഉണ്ടാക്കിയെടുക്കാം. ആ കുറേ കൊടുക്കാനും വീട്ടിലെ ആവശ്യമല്ല.
സുഖമായിട്ട് ഉണ്ടാക്കിയെടുക്കാം. നമുക്കപ്പോൾ ഈ കീടനാശിനി ഉപയോഗിക്കേണ്ടി വരും. അത് കീടങ്ങളുടെ ശല്യം ഉണ്ടാകുന്നുണ്ട്.
കീടനാശിനിയാണ്. ആ അതുണ്ടാവും അതുണ്ടാവും. അതെത്രയാണെന്ന് പറഞ്ഞാലും മരുന്നടിക്കാതെ ജൈവ കീടം കൊണ്ട് തന്നെ ചിലപ്പം നടന്നു വരികയില്ല.
കുറച്ച് പ്രതിരോധിച്ച് നിൽക്കാൻ പറ്റുമെന്ന് മാത്രമേ.
ആ ആ അത്ര അത്ര ആ അതെ.
പക്ഷെ നമ്മൾ നമ്മൾ കഴിക്കുന്ന സാധനത്തിനകത്ത് നമുക്ക് കീടനാശിനി ഉപയോഗിക്കാൻ പറ്റത്തുമില്ല.
നമ്മളൊക്കെ ഒന്നും സാധാരണ അടിക്കത്തില്ല.
കൊടുക്കുന്നൊന്നും ഇല്ലാത്തതുകൊണ്ടേ കൊടുക്കാനുള്ളതൊന്നും അടിക്കാറില്ല.
ആ ഹാ ഹാ. ഒരു പരിധി വരെ നിയന്ത്രിക്കാമെന്ന് മാത്രമേ പറ്റത്തുള്ളൂ അല്ലേ കീടനാശിനി കൊണ്ട്.
ആ ആ അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. എന്നാലും കുറേയൊക്കെ പോവും.
പക്ഷേ എല്ലാവർക്കും അത്യാവശ്യം നമ്മുടെ വീട്ടിലേക്കുള്ളതെങ്കിലും ഒരു അടുക്കളത്തോട്ടം വഴി ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും അല്ലേ?
ഉണ്ടാക്കിയെടുക്കാം, ഉണ്ടാക്കിയെടുക്കാം, ഉണ്ടാക്കാം, ഉണ്ടാക്കാം. സൗകര്യമുള്ളവർക്ക് സുഖമായിട്ട് ഉണ്ടാക്കിയെടുക്കാം. നമുക്കൊന്നും ഒന്നും മേടി ആ ഒരു അഞ്ച് സെൻറ്റ് സ്ഥലം മതി.
വളരെ കുറച്ച് സ്ഥലത്ത് അല്ലേ
ഈ നമ്മുടെ ആവശ്യത്തിനുള്ള പച്ചക്കറികൾ ഉണ്ടാക്കിയെടുക്കാം.
ഉണ്ടാക്കിയെടുക്കാനായിട്ട്.
ഇവിടെ ഈ ഉരുളക്കിഴങ്ങൊന്നും അങ്ങനെ കാര്യമായിട്ടൊന്നും ഉണ്ടാകും, തീർത്ത് ആ വലിപ്പം കുറവാണ്.
ആ ഹാ. വലിപ്പം കുറവായിരിക്കും. പക്ഷേ ഈ ബാക്കി പറഞ്ഞ കാര്യങ്ങൾ ഇതൊക്കെ നമ്മുടെ ഇവിടെ ധാരാളമായിട്ട് ഉണ്ടാകുന്ന കൃഷികളാണല്ലേ?
ആ ആ സുഖമായിട്ട് ആ അതെ അതെ.
ഒരു അൻപത് വർഷത്തെ ഒരു അനുഭവത്തിനിടയ്ക്ക് ഇതുപോലെ ഒരു വരൾച്ച ഇതിനു മുമ്പ് ഉണ്ടായിട്ടില്ല അല്ലേ?
അയ്യോ ഇല്ല, സത്യം ആ ഇല്ല. ഇത് ഇത്ര അതെ അതെ.
ആദ്യമായിട്ടാണ് ഇത്ര വരൾച്ച കാണുന്നത് അല്ലേ?
ഇത് കാരണം പത്ത് മണി കഴിഞ്ഞാൽ പുറത്തിറങ്ങാനായിട്ട് എത്ര ദിവസമായെന്നറിയോ? അതെ, പെരയ്ക്കകത്ത് തന്നെ. അതിന് മുമ്പ് എന്തേലും ശകലം പണി ഇപ്പം ഏലത്തിന് മരുന്നടിക്കും. ഇപ്പം രാവിലെ ഞാൻ പത്ത് മണിയായപ്പോഴത്തേനും ഒരു ജാറ് വെള്ളം ഇരുന്നൂറ് ലിറ്റർ മരുന്നടിച്ചു.
ഉം ഉം. ഉം ഉം ഉം.
പിന്നെ ഇനിയിപ്പം പോകാൻ പറ്റുകേല, ചൂടാണ്.
അപ്പോൾ ചൂടാണ്.
അങ്ങനെയാ നോക്കിയാ നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്.
അപ്പോൾ ഈ കാലാവസ്ഥ അനുകൂലമാണെങ്കിൽ മാത്രമാണ് നമുക്ക് അതുകൊണ്ട് പ- പണിയെടുക്കാനാണെങ്കിൽ പോലും നല്ല കാലാവസ്ഥയിലേ പണിയെടുക്കാൻ പറ്റുള്ളൂ.
ആ പണിയെടുക്കുന്ന മനസ്സുണ്ടെന്ന് പറഞ്ഞാൽ ഇറങ്ങി ഈ സമയത്ത് ചെയ്യാൻ പറ്റുമോ?
അതെ.
പറ്റാത്തൊരു സാഹചര്യമാണ്. തളർന്നു പോകും മനുഷ്യൻ.
വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടിലിപ്പോൾ ഞാനും ഭാര്യയും മാത്രമേ ഉള്ളൂ.
ഭാര്യ മാത്രമേ ഉള്ളൂ.
ആ ആ പുള്ളിക്കാരത്തി ഇപ്പോൾ വയ്യാതിരിക്കുകയാണ്.
ഭാര്യയും കൃഷിയുടെ ആ ആ ആ.
അല്ലെങ്കിൽ ആട് വളർത്തും പശു വളർത്തുമൊക്കെ ഉണ്ടായിരുന്നതാണ്.
ഉണ്ടായിരുന്നു.
ആ അതിന് പുള്ളിക്കാരത്തിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു.
ആ ആ ആ.
ഇപ്പോൾ വയ്യാതെ വന്നതോടുകൂടി ആ എല്ലാം ഉപേക്ഷിച്ചു.
കന്നുകാലികളെ ഉപേക്ഷിച്ച്.
കാരണം എനിക്ക് മരത്തിൽ കയറാൻ പറ്റുകേല, ഒരു ചവറ് വെട്ടണമെങ്കിൽ കൊടുക്കണമെങ്കിൽ.
ആ ആ ആ.
അതുകൊണ്ട് ഈ അടുത്ത കാലം വരെ ഉണ്ടായിരുന്നു സത്യം പറഞ്ഞാൽ ആട്.
ആ. കാലാവസ്ഥയും കൂടെ അനുകൂലമാണെങ്കിൽ വളരെ നല്ല രീതിയിൽ കൃഷി മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സന്തോഷകരമായിട്ടുള്ള ജീവിതം കിട്ടുമെന്നാണ് ചേട്ടൻ്റെ ഒരു അഭിപ്രായം അല്ലേ?
ആ ആ ആ കൊണ്ടുപോകാൻ പറ്റും, കൊണ്ടുപോകാൻ. അതെ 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 അതെ. നമുക്ക് പിന്നെ ഒരു ആടും മാടും ഒക്കെ വളർത്താനുള്ള സൗകര്യം കൂടെ ഉണ്ടെങ്കിൽ നമുക്ക് ഈ ജൈവവളം നമുക്ക് ചാണകം കിട്ടുമല്ലോ, ചാണകം കിട്ടുമല്ലോ അവനവൻ്റെ ആവശ്യത്തിന്.
ആ ചാണകം ചാണകമൊക്കെ അതിനകത്ത് ഉണ്ടാക്കാനായിട്ടും പറ്റും. അതെ അതെ. അതിനോട് ആ കൃഷിയിൽ നിന്നുള്ള വരുമാനം കിട്ടും അല്ലേ?
ആ അതെ അതെ.
വളരെ ലാഭകരമായിട്ട് കൃഷി കൊണ്ടുപോകാനായിട്ട് പറ്റും. ഒരു സമ്മിശ്ര രീതിയിലാണ് ചെയ്യുന്നതെങ്കിൽ അല്ലേ?
പിന്നെ അതെ അതെ. പിന്നെ നമുക്ക് ശാരീരികമായിട്ടുള്ള ഉള്ള വിഷയങ്ങളൊന്നും ഇല്ലെങ്കിൽ അങ്ങനെ ചെയ്യാൻ പറ്റും.
ഉം ഉം ഉം.
ഇല്ലെങ്കിൽ പറ്റുകേല എല്ലാം കൂടെ ഓടിച്ചുകൊണ്ട് പോകാനേ.
നമ്മളോട് ഇത്ര നേരം കാർഷികാനുഭവങ്ങൾ പങ്കുവച്ചത് Idukki ജില്ലയിലെ ഉപ്പുതറ ഗ്രാമപഞ്ചായത്തിലെ ഒരു മാതൃകാ കർഷകനായ ശിവൻ ചാലിൽ അവറുകളാണ്. ഇത്രയും നേരം അദ്ദേഹത്തിൻ്റെ കൃഷിരീതിയും കാർഷിക അനുഭവങ്ങളുമൊക്കെ നമ്മളോട് പങ്കുവച്ചതിന് നന്ദി അറിയിക്കുന്നു.
Idukki ഉപ്പുതറയിലെ സമ്മിശ്ര കർഷകനായ ശ്രീ ശിവൻ ചാലിലുമായി ഇതുവരെ സംസാരിച്ചത് ശ്രീ അർജുൻ ദാസ്. കിസാൻ വാണിയിൽ ഇനി കാർഷിക അറിവുകൾ കേൾക്കാം.
സ്യൂഡോമോണാസ് ഫ്ലൂറസെൻസ് സസ്യവളർച്ചയെ ത്വരിതപ്പെടുത്തുന്ന ഹോർമോണുകളും എൻസൈമുകളും ഉൽപ്പാദിപ്പിക്കുന്നതിനു പുറമെ രോഗഹേതുക്കളായ ബാക്ടീരിയയെയും കുമിളിനെയും തുരത്താൻ കഴിവുള്ള പ്രത്യേക സവിശേഷതകളുള്ള ഒരു ബാക്ടീരിയയാണ് സ്യൂഡോമോണാസ് ഫ്ലൂറസെൻസ്. ഏതു കൃഷിയിലും ഉപയോഗിക്കാം. ഉപയോഗക്രമം: വിത്ത് കുതിർക്കുന്ന ലായനിയിൽ ഒരു കിലോഗ്രാം വിത്തിന് പത്ത് ഗ്രാം കണക്കിൽ സ്യൂഡോമോണാസ് ചേർത്ത് ആറ് മുതൽ എട്ട് വരെ മണിക്കൂർ സമയം വയ്ക്കുക. തൈകൾ പറിച്ചു നടുമ്പോൾ ഇരുന്നൂറ്റി അൻപത് ഗ്രാം സ്യൂഡോമോണാസ് എഴുന്നൂറ്റി അൻപത് മില്ലി ലിറ്റർ വെള്ളത്തിൽ കലർത്തി സാന്ദ്രത കൂടിയ ഈ ലായനിയിൽ പറിച്ചു നടുന്ന തൈകളുടെ വേരുപടലം പതിനഞ്ച് മിനിറ്റ് സമയം മുക്കിവയ്ക്കുക. ജൈവവളത്തിൽ കൂട്ടിക്കലർത്തി ഉപയോഗിക്കുകയാണെങ്കിൽ ഇരുപത് കിലോഗ്രാം ചാണകം അല്ലെങ്കിൽ കമ്പോസ്റ്റ് അല്ലെങ്കിൽ മറ്റു ജൈവവളം ഒരു കിലോഗ്രാം സ്യൂഡോമോണസുമായി ചേർത്ത് പ്രയോഗിക്കാം. ഇലകളിൽ തളിക്കുമ്പോൾ രണ്ട് ശതമാനം വീര്യമുള്ള ലായനി, അതായത് ഇരുപത് ഗ്രാം സ്യൂഡോമോണാസ് ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കിയത് ഒരു സ്പ്രേയർ ഉപയോഗിച്ച് തളിക്കുക. തെങ്ങിന്റെ ഓലക്കവിളുകളിൽ സ്യൂഡോമോണാസ് ടാൽക്ക് മിശ്രിതം നിറച്ചാൽ ഓലചീയൽ രോഗത്തിന്റെ രൂക്ഷത കുറയുന്നതാണ്. ഇഞ്ചി കൃഷിയിലെ കുമിൾ രോഗങ്ങൾക്കും ബാക്ടീരിയൽ രോഗങ്ങൾക്കുമെതിരെ സ്യൂഡോമോണാസ് ഫലപ്രദമായി ഉപയോഗിക്കാവുന്നതാണ്. കിലോ വില അൻപത് രൂപ. കുരുമുളകിലെ ദ്രുതവാട്ടം, ഫംഗൽ പൊള്ളു രോഗം എന്നിവ നിയന്ത്രിക്കാൻ സ്യൂഡോമോണാസ് അത്യുത്തമമാണ്. കാലവർഷത്തിനും തുലാവർഷത്തിനും മുമ്പായി ചെടികളുടെ ചുവട്ടിൽ സ്യൂഡോമോണാസ് ലായനി പത്ത് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിന് എന്ന തോതിൽ കലക്കിയത് ഒഴിക്കുക. ഒരു മാസം കഴിയുമ്പോൾ മരുന്ന് പ്രയോഗം ഒന്നുകൂടി ആവർത്തിക്കുക. വാഴയിലെ ഇലകരിച്ചിലിനും ചെടികളുടെ വളർച്ചയ്ക്കും സ്യൂഡോമോണാസ് ഫലപ്രദമായി കണ്ടുവരുന്നു. ഇരുപത് ഗ്രാം സ്യൂഡോമോണാസ് ഒരു ലിറ്റർ വെള്ളത്തിന് എന്ന തോതിൽ ഇലകളിൽ തളിക്കുകയോ പത്ത് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിന് എന്ന തോതിൽ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുകയോ ചെയ്യാം. മരുന്ന് പ്രയോഗം ഒന്നോ രണ്ടോ പ്രാവശ്യമെങ്കിലും ആവർത്തിക്കേണ്ടതാണ്. ട്രൈക്കോഡർമ വിറിഡെ രോഗകാരികളായ വിവിധ കുമിളുകൾക്കെതിരെ പ്രവർത്തിച്ച് അവയെ നശിപ്പിക്കാൻ കഴിവുള്ള ഒരു മിത്രകുമിളാണ് ട്രൈക്കോഡർമ. കുരുമുളക്, ഏലം, ഇഞ്ചി, വെറ്റില, വാനില, പച്ചക്കറികൾ, അലങ്കാര സസ്യങ്ങൾ, തെങ്ങ്, വാഴ മുതലായവയിൽ ഉപയോഗിക്കാം. പ്രയോഗരീതി: ജൈവസമ്പുഷ്ടമായ മണ്ണിൽ ദ്രുതഗതിയിൽ പ്രവർത്തിക്കാനും നിലനിൽക്കാനുമുള്ള കഴിവ് ട്രൈക്കോഡർമയ്ക്കുണ്ട്. തൊണ്ണൂറ് കിലോഗ്രാം ചാണകം അല്ലെങ്കിൽ കമ്പോസ്റ്റ്, പത്ത് കിലോഗ്രാം വേപ്പിൻ പിണ്ണാക്ക്, ഒന്നോ രണ്ടോ കിലോ ട്രൈക്കോഡർമ എന്നിവ കൂട്ടിക്കലർത്തി കൂന കൂട്ടി ആവശ്യത്തിന് വെള്ളം തളിച്ച് ഈർപ്പമുള്ള ചാക്കുകൊണ്ട് മൂടി തണലിൽ സൂക്ഷിക്കുക. ഒരാഴ്ചയ്ക്ക് ശേഷം ഒന്നുകൂടി ഇളക്കി വെള്ളം തളിച്ച് കൂന കൂട്ടി മൂടിയിടുക. ഈ മിശ്രിതം സാധാരണ ജൈവവളങ്ങൾ പോലെ വേരുപടലത്തിന് സമീപം ഇട്ടുകൊടുക്കുക. തെങ്ങിന്റെ ഏറ്റവും മുകളിലുള്ള ഒന്ന് രണ്ട് ഓലക്കവിളുകളിൽ ട്രൈക്കോഡർമ നിറച്ചാൽ കൂമ്പുചീയൽ, ചെന്നീരൊലിപ്പ് രോഗങ്ങളുണ്ടാക്കുന്ന കുമിളുകളുടെ എണ്ണം കുറയ്ക്കാം. വഴുതന വർഗത്തിൽപ്പെട്ട പച്ചക്കറികളുടെ തൈചീയൽ നിയന്ത്രിക്കുന്നതിനായി ഇവയുടെ വിത്തുകൾ പാകുന്നതിന് മുമ്പ് നാല് ഗ്രാം ഒരു കിലോ വിത്തിന് എന്ന കണക്കിൽ ട്രൈക്കോഡർമ പുരട്ടി നടുന്നതും മണ്ണിൽ ചേർത്ത് കൊടുക്കുന്നതും നല്ലതാണ്. ഇഞ്ചിയുടെ അഴുകൽ രോഗം തടയാൻ ട്രൈക്കോഡർമ ഫലപ്രദമാണ്. തെങ്ങിലെ ചെന്നീരൊലിപ്പിനെതിരായി ട്രൈക്കോഡർമ വേപ്പിൻ പിണ്ണാക്കും തവിടും കലർന്ന മിശ്രിതത്തിൽ വളർത്തി രണ്ടാം ഗഡു വളപ്രയോഗത്തോടൊപ്പം നൽകാം.
ഉദ്യാന ചെടികളിലെ കുമിൾ രോഗങ്ങൾ തടയാനും ട്രൈക്കോഡർമ ഫലപ്രദമാണ്. ട്രൈക്കോ കാർഡുകൾ നെല്ല്, പച്ചക്കറി, ഏലം എന്നിവയിലെ ശലഭ കീടങ്ങളുടെ പുഴുക്കളെ നിയന്ത്രിക്കുന്നതിനായി ട്രൈക്കോഡർമ മുട്ടക്കാർഡുകൾ വളരെ ഫലപ്രദമാണ്. നെൽകൃഷിയിലെ തണ്ടുതുരപ്പൻ, ഓലചുരുട്ടി, മറ്റു ഇലതീനി പുഴുക്കൾ എന്നിവയെ നിയന്ത്രിക്കുന്നതിനായി ഒരേക്കറിന് രണ്ട് സി സി എന്ന തോതിൽ നാല് മുതൽ ആറാഴ്ച വരെ തുടർച്ചയായി ആഴ്ചതോറും ഉപയോഗിക്കേണ്ടതാണ്. പാവൽ, പടവലം, വെണ്ട, വഴുതന, ചീര, തക്കാളി എന്നിവയിലെ കായ്തുരപ്പൻ പുഴുക്കൾ, ഇലതീനി പുഴുക്കൾ, കൂടുകെട്ടി പുഴുക്കൾ എന്നിവയ്ക്കെതിരെ ഒരേക്കറിന് നാല് സി സി എന്ന തോതിൽ പത്ത് ദിവസത്തിലൊരിക്കൽ ഉപയോഗിക്കാവുന്നതാണ്. ഏലം കൃഷിയിലെ തണ്ടുതുരപ്പൻ പുഴുക്കൾക്കെതിരായി ഒരേക്കറിന് അഞ്ച് സി സി എന്ന തോതിൽ ശരം വരുന്ന സമയത്ത് ആഴ്ചയിലൊരിക്കൽ ഉപയോഗിക്കേണ്ടതാണ്.
പാരമ്പര്യ ഔഷധ ഭക്ഷ്യവിഭവങ്ങൾ. സ്വന്തം മണ്ണിൽ നിന്നും പരിസ്ഥിതിയോട് ചേർന്ന് നൂറ്റാണ്ടുകളുടെ അനുഭവങ്ങളിലൂടെയും കൂട്ടായ്മയിലൂടെയും കണ്ടും കേട്ടും ആർജിച്ച സംസ്കാരത്തിന്റെ നുറുങ്ങുകളാണ് നാട്ടറിവും നാടൻ ഭക്ഷണവും. പലതരം ആരോഗ്യ പ്രശ്നങ്ങൾ കൊണ്ട് വീർപ്പുമുട്ടുന്ന മലയാളിയുടെയും നമ്മുടെ ഭക്ഷ്യവിഭവങ്ങളെക്കുറിച്ച് തെല്ലും അറിഞ്ഞുകൂടാത്ത പുത്തൻ ജനതയുടെയും അറിവിനായി നമ്മുടെ പാരമ്പര്യ ഭക്ഷ്യവിഭവങ്ങളിൽ ആരോഗ്യദായകമായ ഏതാനും ചിലത് ഇവിടെ പറയുന്നു. ഓരോ പ്രായത്തിനും വളർച്ചയ്ക്കും ഓരോ കാലാവസ്ഥയ്ക്കും ഓരോ മാസത്തിനും ഉതകുന്ന തരത്തിലുള്ള പലതരത്തിലുള്ള ഭക്ഷണക്കൂട്ടുകൾ കൗമാരപ്രായക്കാർക്കും ഗർഭിണികൾക്കും പാലൂട്ടുന്ന അമ്മമാർക്കും വൃദ്ധർക്കും അങ്ങനെ ഓരോ ശാരീരിക അവസ്ഥയ്ക്കും വേണ്ട വിഭവങ്ങൾ നമുക്കുണ്ടായിരുന്നു. അതാത് കാലത്തിലെ കാർഷിക വിഭവങ്ങളും നമ്മുടെ ചുറ്റിലും ധാരാളമുണ്ടായിരുന്ന ഔഷധ ഇലകളും ഉപയോഗിച്ചാണ് ഇവ ഓരോന്നും തയ്യാറാക്കിയിരുന്നത്. ശിശുക്കൾ കട്ടിയാഹാരം കഴിച്ചു തുടങ്ങേണ്ട സമയത്ത് കൂവരക്, ഏത്തയ്ക്കാപ്പൊടി, കൂവമാവ് തുടങ്ങിയവയൊക്കെ ഉപയോഗിച്ച് കുറുക്കുണ്ടാക്കി കൊടുക്കുന്ന പതിവുണ്ടായിരുന്നു. പല്ലു മുളച്ചു തുടങ്ങുമ്പോൾ കടിച്ചു തിന്നാനുതകുന്ന വിധത്തിൽ അടയുണ്ടാക്കി കൊടുത്തിരുന്നു. എളുപ്പത്തിൽ തയ്യാറാക്കാവുന്ന ദോഷഫലമൊന്നുമില്ലാത്ത പലതരം അടകളുണ്ടായിരുന്നു. മലയാളിയുടെ ഭക്ഷ്യവിഭവങ്ങളിൽ നമ്മുടെ നാട്ടിൽ തന്നെ കൃഷി ചെയ്തുണ്ടാക്കിയിരുന്ന അരിക്കും തേങ്ങയ്ക്കും മുഖ്യസ്ഥാനമുണ്ടായിരുന്നു. ഇലയട. ഇലയട ഉണ്ടാക്കുന്നതിനുള്ള ചേരുവകൾ ഇവയൊക്കെയാണ്. അരി, പച്ചരി അല്ലെങ്കിൽ പുഴുക്കലരി, വെള്ളത്തിൽ കുതിർത്ത് തരിയില്ലാതെ പൊടിച്ചത് നൂറ് ഗ്രാം, തേങ്ങ തിരുകിയത് ഇരുപത്തിയഞ്ച് ഗ്രാം, ചെറുപയർ വറുത്തു നേർമയായി പൊടിച്ചത് ഇരുപത് ഗ്രാം, കരുപ്പട്ടി എഴുപത്തിയഞ്ച് ഗ്രാം, നെയ്യ് ഒരു ടീസ്പൂൺ. മുമ്പ് പറഞ്ഞ ചേരുവകളെല്ലാം ഒന്നിച്ചു ചേർത്ത് നല്ലവണ്ണം കുഴച്ചെടുത്തതിന് ശേഷം വാഴയില ചെറുതായി മുറിച്ചെടുത്ത് മാവ് ചെറിയ ഉരുളകളാക്കി എടുത്ത് ഇലയിൽ കനം കുറച്ച് കൈകൊണ്ട് അമർത്തി പരത്തുക. വാഴയില രണ്ടായി മടക്കി ചുട്ടെടുക്കുക. പണ്ട് തീക്കനലിൽ തിരിച്ചും മറിച്ചുമിട്ട് വേവിച്ചെടുത്തിരുന്നു.
കനൽ ലഭ്യമല്ലാത്തപ്പോൾ ദോശക്കല്ല് ചൂടാക്കി അട മറിച്ചും തിരിച്ചുമിട്ട് ചുട്ടെടുക്കുക. ഗുണമേന്മയുള്ള ഈ അട കുഞ്ഞരിപ്പല്ലുകൾ കൊണ്ട് കടിച്ചു മുറിച്ചു കഴിക്കാൻ കുട്ടികൾ ഇഷ്ടപ്പെടുന്നു. ഇതിൽ ചീരയില, മുരിങ്ങയില തുടങ്ങിയ ഏതെങ്കിലും ഇലക്കറികൾ കൂടെ ഒരു പത്ത് ഗ്രാം ചെറുതായി ചേർത്താൽ ഗുണം കൂടുന്നു. ഏത് പ്രായത്തിലുള്ള കുഞ്ഞുങ്ങൾക്കും ഇതൊരു പോഷകപ്രദമായ ആഹാരമാണ്. ഋതുമതിയാകുന്ന പെൺകുട്ടികൾക്ക് പ്രത്യേക ശ്രദ്ധയും പോഷകാഹാരവും നൽകുന്ന പതിവുണ്ടായിരുന്നു. സാധാരണയായി ഋതുമതിയാകുമ്പോൾ കൊടുക്കുന്ന ഒരു വിഭവമാണ് അരിമാവുരുള. വറുത്തെടുത്ത അരിമാവ് പുട്ടുമാവായാലും മതി, നൂറ് ഗ്രാം, നല്ലെണ്ണ ഇരുപത്തിയഞ്ച് ഗ്രാം, കരുപ്പട്ടി അമ്പത് ഗ്രാം. കരുപ്പട്ടി പൊടിച്ച് അരിമാവും എണ്ണയും ചേർത്ത് നല്ലവണ്ണം കുഴച്ച് ഇത് ചെറിയ ഉരുളകളാക്കി മൂന്ന് പ്രാവശ്യം വീതം കുട്ടിക്ക് കൊടുത്തിരുന്നു. ഊർജവും കൊഴുപ്പും കാൽസ്യവും എല്ലാം ഇതിൽ ഉൾപ്പെടുന്നു. സ്ത്രീകളുടെ ആരോഗ്യത്തിനായി കർക്കിടക മാസത്തിൽ ഭക്ഷിച്ചിരുന്ന ഒരു വിഭവമാണ് ഉലുവ ഉണ്ട. ദഹനക്കുറവ്, തളർച്ച, ആർത്തവ അസ്വസ്ഥതകൾ എന്നിവയ്ക്ക് ഒരു സിദ്ധ ഔഷധം കൂടിയാണ് ഇത്. മുളപ്പിച്ച ഉലുവ ഇരുപത് ഗ്രാം, പുഴുക്കലരി വറുത്ത് പൊടിച്ചത് നൂറ് ഗ്രാം, തേങ്ങാപ്പീര ഇരുപത്തിയഞ്ച് ഗ്രാം, ശർക്കര എഴുപത്തിയഞ്ച് ഗ്രാം. ഉലുവ കഴുകി വൃത്തിയാക്കി വെള്ളത്തിൽ പത്ത് മണിക്കൂർ കുതിർത്ത് മുളപ്പിക്കുന്നു. അരി വറുത്ത് പൊടിക്കുന്നു. ഉലുവയോടൊപ്പം ശർക്കര ചീന്തിയതും തേങ്ങ തിരുമിയതും കൂടെ ചേർത്ത് ചെറുതീയിൽ വരട്ടിയെടുക്കുന്നു. നല്ലവണ്ണം വെന്ത് പാകമാകുമ്പോൾ അരിപ്പൊടി ചേർത്തിളക്കി ചൂടാറുന്നതിനു മുമ്പ് ഉരുളകളാക്കുന്നു. തണുത്തതിന് ശേഷം ഉപയോഗിക്കാം. ചെറുപ്രായക്കാർക്കും വൃദ്ധർക്കും ഒരുപോലെ ഗുണപ്രദമായ ഒരു വിഭവമാണ് മത്തങ്ങ പാലപ്പം. പൊതുവെ ചിങ്ങം കന്നി മാസങ്ങളിലാണിത് ഉണ്ടാക്കുന്നത്. മത്തങ്ങ, പയർ, ഉള്ളി, ജീരകം, വറുത്ത അരിപ്പൊടി എന്നിവയാണ് പ്രധാന ചേരുവകൾ. മത്തങ്ങ ചെറു കഷ്ണങ്ങളാക്കിയത് നൂറ്റി അൻപത് ഗ്രാം, അരിപ്പൊടി ഇരുന്നൂറ് ഗ്രാം, ചെറുപയർ നൂറ് ഗ്രാം, ചെറിയ ഉള്ളി ചെറുതായി അരിഞ്ഞത് പത്ത് ഗ്രാം, ജീരകം ഒരു ടീസ്പൂൺ, തേങ്ങ തിരുമിയത് മുപ്പത് ഗ്രാം. മത്തങ്ങയും കുതിർത്ത പയറും മറ്റു വിഭവങ്ങളും ചേർത്ത് വേവിക്കുന്നു. വെന്തു പാകമാകുമ്പോൾ ആവശ്യത്തിന് അരിപ്പൊടിയും ചേർത്ത് കുറുക്കി ഉപ്പും ചേർത്ത് കട്ടിയാക്കി പാലപ്പം തയ്യാറാക്കുന്നു. ധനുമാസത്തിൽ തിരുവാതിരയ്ക്ക് ഒഴിച്ചുകൂടാനാവാത്ത ദ്രവക്കുറുക്ക് ദഹനത്തിനും ഉഷ്ണരോഗങ്ങൾക്കും പ്രതിവിധിയായും ഊർജ്ജസ്രോതസ്സായും കരുതിയിരുന്നു. കൂവക്കിഴങ്ങ് പറിച്ച് കഴുകിയെടുത്ത് ഉരച്ചെടുത്ത് വെള്ളത്തിൽ കലക്കി നാല് ദിവസം തെളിക്കാൻ വയ്ക്കുന്നു. ഓരോ ദിവസവും തെളി മാറ്റി വെള്ളമൊഴിച്ച് കലക്കുന്നു. നാല് ദിവസത്തിന് ശേഷം ഇത് തുണിയിൽ കെട്ടി വെള്ളം തോർത്തി ഉണക്കി പൊടിച്ച് ഉപയോഗിക്കുന്നു. ഇങ്ങനെ തയ്യാറാക്കിയ കൂവമാവ് പഞ്ചസാരയോ ശർക്കരയോ ആവശ്യത്തിന് ചേർത്ത് കുറുക്കി ഹൽവയായോ മാവ് ശർക്കരയും പഴവും തേങ്ങയും ചേർത്ത് കുഴച്ച് പരത്തി ഇലയടയായും ഉപയോഗിച്ചിരുന്നു. സ്ത്രീകൾക്കും കൗമാരപ്രായത്തിലെ പെൺകുട്ടികൾക്കും കൊടുത്തിരുന്ന ഔഷധ സസ്യങ്ങളുടെ കുറുക്ക് പോഷകസമൃദ്ധമാണ്.
കാരയില, കുന്നിയില, പരുത്തിയില, മലതാങ്ങിയില, മുക്കുറ്റിയില തുടങ്ങി നമ്മുടെ ചുറ്റുപാടും ഒരു കാലത്ത് ധാരാളം കണ്ടിരുന്ന ഔഷധ സസ്യങ്ങൾ ഉപയോഗിച്ചാണ് ഇവ തയ്യാറാക്കിയിരുന്നത്. ഓരോ ഇലയും പത്ത് ഗ്രാം വീതമെടുത്ത് കഴുകി വൃത്തിയാക്കി കുതിർത്ത പച്ചരിയും ചേർത്ത് നല്ലവണ്ണം അരച്ചതിനു ശേഷം ആവശ്യത്തിന് തേങ്ങ, മഞ്ഞൾപ്പൊടി, ജീരകം, കരിപ്പട്ടി തുടങ്ങിയവ ചേർത്ത് കുറുക്കി ചൂടോടെ ഉപയോഗിക്കുന്നു. സ്വാദിനൊപ്പം ദഹനത്തിനും ഗർഭാശയ ആരോഗ്യത്തിനും ഉതകുന്നതിനാലാവും ജീരകം എല്ലാ വിഭവങ്ങളിലും ചേർത്തിരുന്നത്. കരിപ്പട്ടിയും ശർക്കരയും ഊർജത്തോടൊപ്പം കാൽസ്യം, ഇരുമ്പ് എന്നിവയും നൽകുന്നു. തെങ്ങിൻ പൂക്കുല, ചെമ്പരത്തിപ്പൂവ്, കുറുന്തോട്ടി വേര്, ശർക്കര എന്നിവ ചേർത്തുള്ള തെങ്ങിൻ പൂക്കുല കുറുക്ക് കുറുക്കി ഉപയോഗിക്കുന്നത് സ്ത്രീകളുടെ ആരോഗ്യത്തിനുത്തമമായി കരുതിയിരുന്നു. ആർത്തവ സംബന്ധമായ പ്രശ്നങ്ങൾക്കും ഒരു പ്രതിവിധിയായി ഉപയോഗിച്ചിരുന്നു. പ്രസവാനന്തര ശുശ്രൂഷയുടെ ഭാഗമായി മുലയൂട്ടുന്ന അമ്മമാർക്ക് നൽകിയിരുന്ന മരുന്നില കുറുക്ക് പലരും ഇന്നും തുടരുന്നുണ്ട്. പച്ചരി ഇരുപത്തിയഞ്ച് ഗ്രാം, ഔഷധ സസ്യങ്ങൾ മലതാങ്ങിയില, പരുത്തിയില, പൂവരശില, കാരയില, കുന്നിയില, യശങ്കില സമമായി എടുത്തത് ഇരുപത്തിയഞ്ച് ഗ്രാം, തേങ്ങ ഒരു മുറി, ജീരകം, ഓമം അര ടീസ്പൂൺ വീതം. മരുന്നിലകൾ ഞെട്ടറുത്ത് വൃത്തിയാക്കി പച്ചരി കുതിർത്തതും പൊടിച്ചെടുക്കണം. തേങ്ങാപ്പീരയും മറ്റു ചേരുവകളും ഉപ്പും ചേർത്ത് നല്ലവണ്ണം വറുത്ത് സൂക്ഷിക്കുന്നു. ഈ പൊടി ആവശ്യാനുസരണമെടുത്ത് അല്പം ശർക്കരയും ചേർത്ത് കുറുക്കി ഉപയോഗിക്കുന്നു. പഴവും ചേർത്ത് കുഴച്ച് അടയായും ചുട്ടെടുക്കാറുണ്ട്. പലതരം ഔഷധക്കഞ്ഞികളും നാം ഉപയോഗിച്ചിരുന്നു. ഓരോ രോഗത്തിനും പ്രതിവിധിയായുള്ള ഔഷധക്കഞ്ഞികളും നിലവിലുണ്ടായിരുന്നു. അതിൽ പെട്ടെന്ന് തയ്യാറാക്കാവുന്ന മൂന്നെണ്ണം ഇവിടെ പറയാം. കർക്കിടക മാസത്തിൽ ഔഷധക്കഞ്ഞി സേവിച്ച് അടുത്ത ഒരു വർഷത്തേക്ക് ആരോഗ്യം ഭദ്രമാക്കുന്ന പതിവ് നമുക്കുണ്ടായിരുന്നു. നുറുങ്ങു ഗോതമ്പ് അൻപത് ഗ്രാം, ഉലുവ കുതിർത്തത് അൻപത് ഗ്രാം, പെരുംജീരകം അൻപത് ഗ്രാം, ജീരകം അൻപത് ഗ്രാം, ഇഞ്ചി അൻപത് ഗ്രാം, പച്ചമഞ്ഞൾ അൻപത് ഗ്രാം, വെളുത്തുള്ളി അൻപത് ഗ്രാം, കായം അല്പം. ഇവയെല്ലാം ചതച്ചെടുത്ത് വെള്ളവും ചേർത്ത് വേവിച്ച് കഞ്ഞിയാക്കിയെടുത്ത് അല്പം നെയ്യും ചേർത്തുപയോഗിക്കാം. ഏതു പ്രായത്തിലുള്ളവർക്കും നിത്യവും ഉപയോഗിക്കാൻ പറ്റിയ ഈ കഞ്ഞി പ്രമേഹക്കാർക്ക് അനുയോജ്യമായ ഒരു വിഭവമാണ്. തൊട്ടാവാടി പത്ത് ഗ്രാം, പേരയില ഇരുപതെണ്ണം, കറിവേപ്പില പത്ത് ഗ്രാം, വെളുത്തുള്ളി രണ്ടു തുടം, മുതിര അല്ലെങ്കിൽ കാണം അൻപത് ഗ്രാം, നുറുങ്ങു ഗോതമ്പ് അല്ലെങ്കിൽ നവരയരി അൻപത് ഗ്രാം. മുതിര കുതിർത്ത് തിളപ്പിച്ച് വേവിക്കുക. വെന്ത വെള്ളത്തിൽ മറ്റു ചേരുവകളെല്ലാം ചേർത്ത് തിളപ്പിച്ച് കഞ്ഞി വയ്ക്കുക. ഇത് കൊളസ്ട്രോൾ കുറയ്ക്കാൻ ഉത്തമമായി കണക്കാക്കുന്നു. ശ്വാസരോഗങ്ങൾ, അലർജി, ജലദോഷം തുടങ്ങിയവയുടെ ശമനത്തിനായി ഉത്തമമായ ഒരു മരുന്ന് കഞ്ഞിയാണിത്. ഇങ്ങനെ ആരോഗ്യ പരിപാലനത്തിനുതകുന്ന വളരെയേറെ പാരമ്പര്യ വിഭവങ്ങൾ മലയാളികളുടെ ഇടയിൽ ഒരു കാലത്ത് നിലവിലുണ്ടായിരുന്നു. വീട്ടമ്മമാർക്കും കർഷകർക്കുമൊക്കെ സുപരിചിതമായിരുന്ന പാരമ്പര്യ വിഭവങ്ങളെ മറന്നുപോകാതെ നാം ഓരോരുത്തരും അറിഞ്ഞിരിക്കേണ്ടത് അത്യാവശ്യമാണ്.
കാർഷിക അറിവുകൾ, ശിവൻ ചാലിലുമായുള്ള അഭിമുഖം എന്നിവയാണ് കിസാൻ വാണിയിൽ ശ്രോതാക്കൾ ഇതുവരെ കേട്ടത്. Kisanvani സമാപിക്കുന്നു.